എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതാ പൂക്കളേത് അല്ലെ വാടി നിൽക്കുന്ന പൂക്കളേതെന്ന് കണ്ടുപിടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം കൂടെ ആ ആ നിൽക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, എന്ന് വെച്ചാൽ വിരിഞ്ഞ മറ്റേ പുതിയ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞിട്ടുമില്ല, മറ്റേതാണെങ്കിൽ അങ്ങ് വാ അങ്ങ് വാടി നിൽക്കുകയല്ലേ. അപ്പോൾ ഇനി പൂക്കളൊക്കെ അങ്ങനെ തപ്പിപ്പിടിച്ചൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇനി വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഇനി ബാക്കി അടുക്കളയിലോട്ട് കയറാനായിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അങ്ങനെ എന്താ പറയാനുണ്ട്, ഈ കടയിലതൊന്ന് സെറ്റായി വരാൻ വേണ്ടി ഇപ്പം ഞാനും കടയിലോട്ട് പോകണുണ്ട്. നമ്മൾ ഒപ്റ്റിക്കൽ ഷോപ്പിൻ്റെ കാര്യമാണേ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു ഡെയിലി നമ്മൾ ഫോളോ ചെയ്ത് തന്ന ആ ഒരു റൊട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വന്നപ്പോഴേക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കാര്യങ്ങളൊന്ന് പഴയതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് തിരിച്ചു പിടിക്കണം.
പഞ്ചവക്ത്രായ ഖഡ്ഗിണേ നമസ്തേ ഹരികേശ സിദ്ധേശ്വരായ സിദ്ധായ സഹസ്രവദനായ.
ആ പിന്നെ ഞാൻ ഇന്ന് ഇതാ ഒരു മൂന്നാല് കവർ പാലുമായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം നമ്മൾ സാധാരണ ച ചന്തയിൽ നിന്ന് സാധാരണ കടയിൽ പോകുമ്പോൾ ചേട്ടാ ഒരു കവർ പാലെന്ന് പറയുമ്പോഴേക്ക് അവർ ഒരു കവർ പാലെടുത്ത് തരും. അത് തന്നെയാണ് നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കാനും ഉപയോഗിക്കണത് അല്ലേ. ഇനി എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഓരോ കവർ പാലിനും ഓരോ പ്രത്യേകതയുണ്ട്. നമുക്ക് ദാ ഈ നമ്മൾ നല്ല കട്ട തൈരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മിൽമയുടെ ആ നീല കവർ പാലെടുക്കണം. പിന്നെ നമുക്ക് ചായ ഇടാനൊക്കെ നല്ലത് ഈ ഒരു മഞ്ഞ കവറാണ്. പിന്നെ പച്ച കവർ കണ്ടില്ലേ, പച്ച കവർ പാലാണ് പായസം ഉണ്ടാക്കണമെങ്കിലും അതുപോലെ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിലും നമ്മൾ മിൽമയുടെ പച്ച കവർ പാല് വാങ്ങണം. അതിന് ഇരുപത്തൊൻപത് രൂപയാണ് റേറ്റ്. പിന്നെ ആ ഒരു പർപ്പിൾ കളറുണ്ട്, അതും മറ്റേ ആ മിൽമയുടെ ആ ഒരു ബ്ലൂ കളർ പാലില്ലേ, അതൊക്കെ ഏകദേശമൊക്കെ സെയിമാണ്. ഇതിലാണ്. അപ്പം നമ്മൾ തൈര് ഉണ്ടാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ദാ ഈ ഒരു കവറ് പാല് വാങ്ങിച്ചാലേ നല്ല കട്ട തൈര് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഈ നേരത്തെ പറഞ്ഞില്ലേ പച്ചക്കവർ, ഇതാണ് ആ പച്ചക്കവർ പാല്. ഈ സംഭവത്തിന് റേറ്റും കൂടുതലാണ്, ഇരുപത്തിയൊൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൽ കൊഴുപ്പെന്തോ കൂടുതലാണ്, അതുകൊണ്ടാണ് പായസം വെക്കാനായിട്ട് നമ്മൾ ആ പാല് തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇതും ചായ ഇടാനൊക്കെയും തൈരുണ്ടാക്കാൻ ഇതും കുഴപ്പമില്ലാന്ന് തോന്നുന്നു എനിക്ക്. പർപ്പിൾ കളറിൻ്റെ കറക്റ്റ് കാര്യം അറിഞ്ഞൂടാ, ചുമ്മാ അറിഞ്ഞൂടാതെ പറയണ്ടല്ലോ. പിന്നെ ഇതാ ഈ യെല്ലോ കവർ പാലില്ലേ, നമ്മൾക്ക് തടി കുറയ്ക്കാനായിട്ടൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് പാല് കുടിക്കാൻ കുറച്ച് പേടിയായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇതാ ഈ യെല്ലോ കവർ പാല് ഉപ കുടിക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല. അത് ഡബിൾ ടോൺഡ് ചെയ്ത് അതിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് നോക്കുമ്പോൾ അറിയാം അതിൽ ഡബിൾ ടോണ്ടാന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ ഫാറ്റ് കുറച്ച് കുറവാണ്. പിന്നെ ഈ പാല് കവർ പാലിൻ്റെ കവറുകളിലൊക്കെ കമ്പ്യൂട്ടറിന് പാസ്ചറൈസ്ഡ് ഹോമോജനൈസ്ഡ് ടോൺഡ് മിൽക്ക് എന്നൊക്കെ എഴുതിയിരിക്കുമല്ലോ. അപ്പോൾ ഈ നമ്മൾ ചിലപ്പോൾ പണ്ടൊക്കെ ഓർമ്മയില്ലേ, നമ്മൾ പാല് കാച്ചി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതിൽ പാട കെട്ടും. പാൽപ്പാട നല്ലതാണല്ലോ, അതിൻ്റെ മുഖത്ത് തേച്ചാൽ നല്ലതാണ്. നമ്മൾ പണ്ടെടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മുഖത്തൊക്കെ തേക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ പാല് കാച്ചി വെച്ചിരുന്നാൽ എത്ര സമയം കഴിഞ്ഞാലും അതിൽ പാട കെട്ടൂല. അത് ഈ ഹോമോജനൈസ്ഡ് ഹോമോജനൈസേഷൻ ചെയ്ത് വരുന്ന പാലാണ് കേട്ടോ. അപ്പോൾ ആ പാലിൻ്റെ കവറിൽ ഹോമോജനൈസ്ഡ് എന്ന് എഴുതിയിരുന്നാൽ അതിൽ നമുക്ക് പാൽപ്പാട കിട്ടണമെന്ന് വിചാ- വിചാരിച്ചിട്ട് ഒരു രക്ഷയുമില്ല, പാൽപ്പാട കിട്ടൂല. അതെന്തോ ഫാറ്റ് മോളിക്യൂൾസ് എന്തോ എന്തിനെ കുന്തൊക്കെ പറയാം, എന്തോ വിഘടിപ്പിച്ചെല്ലാം ഒരേ രീതിയിലൊക്കെ ആക്കണോണ്ടാണെന്ന്. അതുപോലെ ഈ പാസ്ചറൈസ്ഡ് എന്ന് എഴുതിയിരുന്നാൽ അതിൽ അണുവിമുക്തമാണെന്നാണ്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാക്ടീരിയസിനെയും അവരതിനെ കൊന്നിട്ടാണ് നമുക്ക് ആ പാല് തരുന്നത്. എന്ന് വെച്ചാൽ പണ്ട് പറയില്ലേ പച്ചപ്പാല് കുടിക്കാൻ പാടില്ല, കാച്ചിട്ടേ കുടിക്കാവൂ എന്ന്. അത് തന്നെയാണ് സംഭവം. അത് ഈ പാല് കാച്ചി അതിലെ ബാക്ടീരിയാസിനെയൊക്കെ കൊന്നിട്ട് കിട്ടും പോലെ ഇവരതിനെ കാച്ചിയെടുക്കണമെന്നല്ല പറയണത്. ആ ആ ഒരു സംഭവത്തിന്, ആ ഒരു മെത്തേഡിനാണ് ഈ പാസ്ചറൈസ്ഡ് എന്ന് പറയുന്നത്. അതുപോലെ ടോണ്ടെന്നാണെങ്കിൽ അതിൽ ഫാറ്റ് കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ മിൽമയുടെ മഞ്ഞ കവറിൽ ഡബിൾ ടോണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്രായമുള്ളവർക്ക് കൊടുക്കാനായിരുന്നാലും നമുക്കിപ്പോൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് തടി കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുടിക്കാനുള്ളത് ഈ മഞ്ഞ കവർ പാലാണ്. അപ്പോൾ ചുമ്മാ വാങ്ങിച്ച് ആ ചായ ഇടാനും നല്ലത് ഈ മഞ്ഞ കവർ പാലാണ്. പിന്നെ ഈ പറയും പോലെ കുട്ടികൾക്ക് നമുക്ക് കൊച്ചു മക്കൾക്ക് കൊടുക്കാനായിട്ട് നമ്മളവർക്ക് വെറുതെ കാച്ചി കൊടുക്കാനാണെങ്കിലും അതുപോലെ തന്നെ ബൂസ്റ്റ്, ഹോർലിക്സ്, ബോൺവിറ്റയൊക്കെ നമ്മളതിൽ കലക്കി കൊടുക്കുമല്ലോ, ആഡ് ചെയ്ത് കൊടുക്കുമല്ലോ. അങ്ങനെ കൊടുക്കാനായിട്ട് ഏറ്റവും പറ്റിയത് മിൽമയുടെ മിൽമ ചോയ്സ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്താറ് രൂപയ്ക്ക് ഒരു കവർ പാല് കിട്ടും കേട്ടോ. അത് കുറച്ചും കൂടി നല്ല ഡാർക്ക് ബ്ലൂ കളറല്ല, കുറച്ച് ലൈറ്റ് ബ്ലൂ കളറായിരിക്കും. അതാണ് കൊച്ചുങ്ങൾക്ക് കൊടുക്കാനായിട്ട് അവർ ഐഡിയലായിട്ട് ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇതുമല്ലാതെ വേറൊരു സംഭവമുണ്ട്. തൊണ്ണൂറ് ദിവസം മുതൽ നൂറ്റി എൺപത് ദിവസം വരെ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ പോലും ഒരു ഒരു കേടുപാടും വരാത്ത ഒരു കവർ പാല് മിൽമ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് എല്ലാ സാധാരണ ഷോപ്പുകളിലൊന്നും കിട്ടൂല, അവർ കിട്ടൂല. അവരുടെ ഫാക്ടറികളിലോ അവരുടെ ഓൺ ഫാമിലൊക്കെ ചെയ്ത ചെന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അത് കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ പിന്നെ ഇനി ഒരു ഓറഞ്ച് കളർ കവർ പാലുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനിവിടെ ലുലുവിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നോക്കി അവിടെ എങ്ങും അത് കാണാനില്ല. അപ്പോൾ ചുമ്മാ ഏതെങ്കിലും കവർ പാല് വാങ്ങാതെ അവർ ഓരോ കവർ ഇറക്കണതും ഓരോ ഐഡിയലായിട്ടാണ്. അപ്പം നമ്മൾ അതേപോലെ യൂസ് ചെയ്താൽ അത്രയും നല്ലത്. പിന്നെ ഇതൊന്നുമില്ല, ഏത് കവർ പാല് വാങ്ങിച്ചാലും നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ നമ്മുടെ മാർക്കറ്റിൽ ഇത്രയും കവർ അവർ ചുമ്മാ ഇറക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. വിഷു കഴിഞ്ഞിട്ട് അങ്ങനെ മീൻ വാങ്ങിക്കുന്ന പരിപാടിയേ ഇല്ലായിരുന്നു. അപ്പോൾ ദാ ഇന്നാണ് ഇനി മീൻ വാങ്ങണത്. മീൻ വാങ്ങാൻ ചെന്നപ്പോഴേക്കും നെത്തോലിയും അതുപോലെ തന്നെ ചാള മീനും കൂടെ ആയിരുന്നു. അങ്ങനെ രണ്ടും കൂടെ ഞാൻ അമ്പത് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച്, അമ്പത് രൂപയ്ക്ക് നെത്തോലിയും അൻപത് രൂപയ്ക്ക് ചാളയും. നെത്തോലി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കറുത്ത നെത്തോലിയല്ല, കോ നെത്തോലി എന്ന് പറയും. കുറച്ചും കൂടെ വലിയ വെള്ള നെത്തോലിയില്ലേ, അതാണ് കിട്ടിയത്. എന്നാലും സാരമില്ല, വാങ്ങാമെന്ന് വിചാരിച്ചത്. പൊരിക്കാനായിട്ടൊക്കെ നല്ലതാണല്ലോ അത്. എന്തായാലും ഞാൻ എന്താ ഇപ്പം മീൻ വാങ്ങിച്ച് വെക്കണതേ ഉള്ളൂ.
വാങ്ങിച്ച് വെറുതെ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ സമയമില്ല വെക്കാനായിട്ട്, കാരണം ഇതെല്ലാം കട്ട് ചെയ്ത് അമ്മ ഇല്ല കേട്ടോ, അമ്മ നാത്തൂൻ്റെ വീട്ടിലാണ്, രമേശിൻ്റെ വീട്ടിലാണ് മൺവിളയിൽ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ മീൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്ത് കറി വെച്ച് വെച്ചാൽ നാളത്തേക്ക് എടുക്കാമല്ലോ. അങ്ങനെ അതെല്ലാം അവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഇതാ രാവിലെ ചായ ഇട്ട് എന്തോ കാര്യം ചെയ്തതേ ഉള്ളൂ, പാത്രങ്ങൾ സിങ്കിൽ ആയിട്ടുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ട് ബാക്കി ജോലി ചെയ്യാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ സിങ്ക് ജോലി തീരുമ്പോഴത്തേക്കും സിങ്ക് ഒരു കുന്നായിട്ട് നിറയും. അതുപോലെ നമ്മളെ സിങ്കാണെങ്കിൽ ഭയങ്കര ബ്ലോക്കാണ്, എങ്ങനെയൊക്കെ നോക്കിയാലും അതിൽ വെള്ളം പോവില്ല. പിന്നെ ഈ വെള്ളവും പാത്രവും എല്ലാം കൂടെ ഒരു തലപ്രാന്തെടുക്കും. ജോലി തീരുമ്പോഴേക്കും നമുക്ക് ഈ ഇത് കാണുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ അപ്പുറത്തെ ടെൻഷനായിരിക്കും. അങ്ങനെ അതുകൊണ്ട് അതൊക്കെ ഒന്നങ്ങ് വൃത്തിയാക്കി വെച്ചിട്ട് ബാക്കി കാര്യം ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ സിങ്ക് ഇപ്പം രണ്ടാമത് മാറ്റിയ സിങ്കാണ്. ആ മാറ്റിയ സമയത്താണ് ഇത്രയും പ്രശ്നം വന്നത്. എങ്ങനെയൊക്കെ നോക്കിയാലും അത് ബ്ലോക്കാവും. എന്തെങ്കിലും ആ ഫിറ്റ് ചെയ്തതിൻ്റെ കുഴപ്പമാണോ കാര്യങ്ങളാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എപ്പോഴും ബ്ലോക്കാണ്. അയ്യോ അതൊരു വലിയ തലവേദനയാണ്. അതുകൊണ്ട് ഞാൻ എന്തോ ആ ഒരു കപ്പ് അവിടെ കമിഴ്ത്തി വെച്ചിരിക്കണില്ലേ, ആ വെള്ളം ഒന്ന് ഇങ്ങനെ പമ്പ് ചെയ്ത് കളയുമല്ലോ, അതുപോലെ ആ ഒരു രീതിക്ക് വേണ്ടിയാണ് ഞാൻ ആ ഗ്ലാസ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടുന്ന് ആ പാത്രമൊക്കെ കഴുകാന്ന് പറയുമ്പോൾ ആ വെള്ളം എടുത്ത് നേരെ കൊണ്ടൊക്കെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആ ഈ പറയുമ്പോൾ ടാങ്ക് നിറയൂല, ചെടിക്ക് വെള്ളവും ആവുമല്ലോ. പിന്നെ ഇന്നലെ വെച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ഇന്നങ്ങ് ഊറ്റി വടിക്കാമെന്ന് വിചാരിച്ച് അതിനായിട്ടിതാ കുറച്ച് ഒരു ചരുവത്തിൽ വെള്ളം എടുത്ത് അതൊന്ന് കുറച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷമാണ് ആ ചോറ്, തലേ ദിവസം വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്ന ചോറാണേ, അതിനെ കഴുകി അങ്ങ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ ആവശ്യത്തിന് മാത്രമേ എടുക്കണുള്ളൂ. ബാക്കി ഞാൻ വെള്ളം ഒഴിച്ച് അങ്ങനെ അങ്ങ് വെച്ചിരിക്കുകയാണ്, കാരണം ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കുകയുള്ളൂ. അപ്പോൾ എനിക്കും ചേട്ടനും കേശുവിനുമുള്ള ചോറ് അത്രമാത്രം അത്രമാത്രം ഒരു മനസ്സിൽ കണക്കാക്കി എടുത്ത് അതിനെ ഒന്ന് തിളപ്പിച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കും. ഉപ്പും കൂടെയൊക്കെ ഇട്ട് തിളപ്പിച്ച് വടിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കൊണ്ടുപോകാനായിട്ട് ചോറായല്ലോ. അപ്പോൾ ഇതിലങ്ങ് വെച്ചിരിക്കുമ്പോഴേക്കും അതിരുന്ന് ആ വെള്ളമൊക്കെ വാർന്ന് നല്ല രീതിയിലങ്ങ് ഇരുന്നോളും. അങ്ങനെ അതിനെ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറും കെട്ടിയൊക്കെയാണ് പോണത് കടയിൽ. അപ്പോൾ ഇത് സാമ്പാർ വയ്ക്കണം. കണി വെച്ചപ്പോഴത്തേക്ക് വാങ്ങിച്ച വെള്ളരിയാണ്, കണി വെള്ളരി. അതിനൊന്നും ചെയ്തില്ല. ഈ ചില വെള്ളരിക്ക് ഭയങ്കര കയ്പ്പായിരിക്കും. കണി വെള്ളരി വാങ്ങിക്കുമ്പോഴേക്ക് എൻ്റെ ദൈവമേ വായിൽ വെക്കാൻ പറ്റാത്ത കയ്പ്പായിരിക്കും. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, അത് കുറേ കൂടെ മഞ്ഞ കളറാണ് ആ വെള്ളരിക്ക്. ഇത് നല്ല ഫ്രഷ് വെള്ളരിക്കായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പിന്നെ ഈ സാമ്പാർ വയ്ക്കുമ്പോഴാണെങ്കിൽ ഒരുപാട് മലക്കറി കട്ട് ചെയ്തിടണത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. കുറച്ച് മലക്കറി ഇട്ട് വേണം സാമ്പാർ വെക്കാനെന്നാണ് എൻ്റെ ഒരു രീതി. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർക്ക് എല്ലാ വെജിറ്റബിൾസും ഉണ്ടെങ്കിൽ മാത്രമേ സാമ്പാർ വയ്ക്കുമ്പോഴേക്കും ഒരു തൃപ്തി വരുള്ളൂ. അത് വേറൊരു കാര്യമാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. അങ്ങനെ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ അവിടെ കട്ട് ചെയ്തിട്ട് ഇനി ഇഡ്ഡലി ഉണ്ടാക്കണമല്ലോ. മിക്കവാറും ഇഡ്ഡലി തന്നെയാണ് കേട്ടോ. ഇഡ്ഡലി, സാമ്പാർ, ദോശ, അപ്പം ഇതൊക്കെ തന്നെ. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ വെള്ളം നല്ല വെട്ടി തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഇഡ്ഡലി മാവ് കോരി ഒഴിക്കാവൂ. നമ്മൾ വെള്ളം തിളയ്ക്കാതെ കോരി ഒഴിച്ചാൽ അതിങ്ങനെ കല്ലിച്ച് പോകാനായിട്ട് കാരണമാവേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ശേഷം ഒഴിച്ചാലും മതി. അല്ല, ഒഴിച്ചാൽ തന്നെ അത് നല്ല പഞ്ഞി പോലെ കിട്ടും. പിന്നെ ചേട്ടന് സാമ്പാറുണ്ടെങ്കിൽ അത് പറ്റൂല. ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമാണ്, എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയും കൂടെ വേണം. അങ്ങനെ ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയും ദാ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും പിന്നെ ഇനി ഒരു ഒരു സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഇഞ്ചിയും കൂടിയൊക്കെ, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനെ അങ്ങ് ചമ്മന്തിയൊക്കെ ആയിട്ട് അരച്ച് വെച്ച് ഇനി ഇത് സാമ്പാറിന് കടുക് വറുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഇതാ കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്ത് ഇനി കറിവേപ്പിലയും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിനൊന്ന് സെറ്റപ്പാക്കി എടുത്ത് അതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. അതിന് മുന്നേ വെണ്ടയ്ക്കയില്ല കേട്ടോ സാമ്പാറിലിടാനായിട്ട്. വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ വെണ്ടയ്ക്കയും കൂടെ ഞാൻ ഈ സമയത്തൊന്ന് വഴറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയില്ല. നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് സാമ്പാർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ആ വെണ്ടയ്ക്ക ഇങ്ങനെ ഭയങ്കര കൊഴുപ്പല്ലേ, അത് മൊത്തം ഇങ്ങനെ ഒന്ന് ഇളകി ചേർന്നൊരു വല്ലാത്ത കൊഴുപ്പ് പോലെ തോന്നും സാമ്പാറിന്. പക്ഷേ ഇങ്ങനെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് കൊടുത്താൽ ആ ഒരു പ്രശ്നമേ വരില്ല, നന്നായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ തക്കാളി പച്ചമുളകും കൂടി ഈ സമയത്താണ് ആ എണ്ണയിലൊന്ന് വഴറ്റി അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തത്. അങ്ങനെ സാമ്പാറും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ അത് കടുക് താളിച്ച് ഒഴിച്ചില്ല, അവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. തക്കാളി ഒന്ന് വെന്ത് വരണമല്ലോ, അപ്പോൾ അതിനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനായിട്ട് ഇതാ ഇഡ്ഡലി, മൂന്ന് ഇഡ്ഡലിയാണ് ആദ്യം എടുത്തത്. അപ്പം ഇഡ്ഡലിയും അതുപോലെ ചമ്മന്തിയും കൂടെ വെച്ചിട്ട് ചേട്ടന് കൊടുത്ത് കൊടുത്തതിന് ശേഷം സാമ്പാറും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച്. കേശുവിന് അതുപോലെ ഞാൻ ഒന്നുകിൽ കുഞ്ഞൻ ഇഡ്ഡലി ഉണ്ടാക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ മോനിങ്ങനെ അതിനെ പറക്കി പറക്കി കഴിക്കും കേട്ടോ. അവനും സാമ്പാറിനേക്കാളും കുറച്ചും കൂടെ ചമ്മന്തിയാണ് ഇഷ്ടം. അതുപോലെ തന്നെ ദോശപ്പൊടി തീർന്നു, അത് മോന് ഭയങ്കര ഇഷ്ടമാണ്, അതൊന്നും കൂടെ പൊടിച്ച് വയ്ക്കണം. അപ്പോഴേക്ക് തക്കാളിയൊക്കെ വെന്ത് ആ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് സാമ്പാർ ആ ഒരു ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് ഇത്. ഇനി ഈ ഇത് ഈ സാമ്പാറിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ സാമ്പാർ ഉണ്ടാക്കിയ കാസറോളിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വൈകുന്നേരം വരെ ആ ഒരു ചെറിയ ചൂടിലങ്ങ് ഇരുന്നോളൂ. ഉച്ചയ്ക്കൊക്കെ എടുത്താൽ നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ആ ഒരു താളിപ്പും കൂടെ വരുമ്പോഴാണ് അതിന് അതിൻ്റേതായ ആ ഒറിജിനൽ സ്വാദ് കിട്ടണത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഇനി ചോറ് കൊണ്ടുപോകണമല്ലോ ഉച്ചത്തേക്ക് കടയിൽ. അപ്പോൾ അതിനായിട്ട് ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും സാമ്പാറും കൂടെയാണ് കൊണ്ടുപോകണത്. അങ്ങനെ മൂന്ന് പാത്രത്തിലെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയാണ്. ചേട്ടൻ പോയി, ഇനി ഞാനും കേശുവും കൂടെ പോയാൽ മതി. അപ്പോൾ ഒന്ന് അടുക്കളയിൽ നിന്നൊന്ന് ഒതുക്കാതെ പോയാലേ തിരിച്ചു വന്ന് കയറുമ്പോഴേക്ക് ഭയങ്കര തലഭ്രാന്തായിരിക്കും. അതുപോലെ ഞാൻ എപ്പോഴും പറയും പോലെ പോണ വഴിക്ക് എന്തെങ്കിലും പറ്റിയല്ലേ ആൾക്കാർ വീട്ടിൽ വരുമ്പോൾ പറയില്ലേ, അയ്യോ അവൾ വീഡിയോയിൽ എന്തെല്ലാം കാണിക്കണ്, വീട് കിടക്കണ കണ്ടില്ലേ എന്ന്. എനിക്ക് എപ്പോഴും അതൊരു ടെൻഷനാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴേക്ക് സമയമില്ലെങ്കിൽ പോലും ഒന്ന് ഒതുക്കി വെച്ചിട്ടെങ്കിലും പോകാനായിട്ട് നോക്കും. അങ്ങനെ പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ച് അടുക്കളയും കൂടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തൂത്ത് വൃത്തിയാക്കിയിട്ട് പോകാൻ ഇറങ്ങിയാലേ അതും ഒരു സമാധാനം. പിന്നെ ദാ ഈ ടോപ്പ് ഞാനിപ്പോൾ വാങ്ങിയതാണ്, നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. എനിക്കിങ്ങനെയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് മീഷോന്നാണ് വാങ്ങിച്ചത്. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം.
എന്തായാലും നിങ്ങൾ ലിങ്ക് ചോദിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ അപ്പോഴാണ് പെട്ടെന്ന് ഒരു കാര്യം ഓർത്തത്, ഇതാ കേശവർദ്ധിനിയുടെ കാര്യം. ഞാൻ കേശവർദ്ധിനിയെ പറ്റി വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറി വരണുണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു തൈയാണ് നിൽക്കുന്നത്. അതിങ്ങനെ പടർന്ന് പന്തലിച്ചു, ഒരെണ്ണം മതി. അതിങ്ങനെ നമ്മൾ വേറെ ഒന്നും വേണ്ട, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, അതങ്ങ് പന്തലിച്ചോളും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ലക്ഷ്മി, അവൾ കുറേ ദിവസം കൊണ്ട് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് അവൾ കേശവർദ്ധിനെ കൊണ്ട് തരുമോ തരുമോ ചോദിക്കുന്നുണ്ട്. നീ കടയിൽ കൊണ്ട് വെച്ചിരുന്നാൽ മതി, ഞാൻ കടയിൽ നിന്ന് വന്ന് വാങ്ങാമെന്ന്. എല്ലാ ദിവസവും മറന്നു, കടയിൽ ചെന്നിട്ട് അവളുടെ കോൾ വരുമ്പോഴായിരിക്കും ഓർമ്മിക്കുന്നത്. എന്ന് ഞാനങ്ങനെ മറക്കാണ്ട് രാവിലെ തൊട്ട് അതിനെ ഓർത്ത് വെച്ച് അതിനെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പോവുകയാണ്. ഇനി അവൾ കടയിൽ വരുമ്പോഴേക്ക് ഇത് കൊടുക്കണം, എല്ലാവരെയും മുടിയങ്ങ് വളരട്ടെന്ന്. അപ്പോൾ എൻ്റെ മുടി കാണുമ്പോൾ ഇതാണോ നീ കേശവർദ്ധിനി തേച്ച് വളർത്തിയ മുടിയെന്ന് ചോദിക്കില്ലേ? കേശവർദ്ധിനി തേച്ച് തേച്ചാൽ ഇങ്ങനെ മുട്ടോളം മുടി വളരും, അല്ലെങ്കിൽ പനങ്കൊല പോലത്തെ മുടി വളരുമെന്നൊന്നും പറയണില്ല. അത് പോകെ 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 വളരുമായിരിക്കും. പക്ഷേ നമ്മളെ മുടിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് അതിൻ്റെ ടെക്സ്ചറൊക്കെ മാറി. എൻ്റെ മുടി കുറച്ചും കൂടെ തിക്കായതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങളിതാ പറക്കി കെട്ടി കടയിൽ വന്നേ. കേശുവിൻ്റെ റെസ്റ്റിംഗ് റൂമാണ് ഇപ്പോൾ അത്, നമ്മളെ ടെസ്റ്റിംഗ് റൂം. കേശുവിനായിട്ടൊരു ബെഡൊക്കെ അവിടെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മോന് കിടക്കണമെന്ന് തോന്നുമ്പോൾ ആ ബെഡ് അങ്ങോട്ട് വിരിച്ചിട്ട് കൊടുത്തിട്ട്, അപ്പോൾ കടയിൽ വരുന്ന ദിവസങ്ങളിൽ മോൻ ഉറങ്ങണമെങ്കിൽ അവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. അവിടെ നിന്നൊരു തലയണയൊക്കെ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി വൈകുന്നേരം വരെയും കടയിലായിരിക്കും. ഇനി കട ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. അപ്പം നമ്മളെ കുളത്തൂരത്തെ കടയിലൊക്കെ ആയാലും ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് ആ കുറച്ച് ആ ഒരു സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്കൊരു പ്രൈവറ്റ് സ്പേസ് പോലെ ഉണ്ട് കേട്ടോ അവിടെ. മറ്റിടത്ത് അങ്ങനെയില്ല. അങ്ങനെയെല്ലാം പറ പറ കാണിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും വീട്ടിൽ തിരിച്ച് വന്ന് കട ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കേശുവും കൂടെ എത്തിയിട്ടുണ്ട് തിരിച്ച് വീട്ടിൽ. അപ്പോൾ കേശുവിന് ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ എടുക്കാനായിട്ട് മറന്നുപോയി, മെനഞ്ഞാന്ന് എടുത്ത്. അപ്പോൾ വന്ന ഉടനെ പറയായിരുന്നു, അമ്മ ഐസ്ക്രീം ഇരിക്കുകയല്ലേ, എനിക്ക് ഐസ്ക്രീം എടുത്തതാണ്. അപ്പോൾ ഐസ്ക്രീം കുടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളം ചൂടുവെള്ളം കൊടുത്താൽ അത് നല്ലതാണെന്ന് പറയും, പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല. എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് ആ രീതി നല്ലതാണോ അല്ലെ ചീത്തയാണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. എന്ന് വെച്ചാൽ ഐസ്ക്രീം കുടിച്ച് കഴിഞ്ഞ ഉടനെ കൊച്ചുമക്കൾക്ക് ഒരു ഇളം ചൂടുവെള്ളം കൊടുത്താൽ അത് ബാലൻസ് ആവുമെന്ന് പറയും. അങ്ങനെ ഇതാ ഒരു ഗ്ലാസ്സിൽ എനിക്കും വേണ്ട ഐസ്ക്രീം, കേശുവിന് മാത്രം കൊടുത്താൽ പോരല്ലോ. അങ്ങനെ എനിക്കും എടുത്ത് മോന് കൊടുത്തിട്ട് ഞാനും എടുത്തിട്ടുണ്ട് ഐസ്ക്രീമൊക്കെ. അങ്ങനെ കേശു അവിടെ ഇരുന്നും കൊണ്ടെല്ലാം ആസ്വദിച്ച് ഐസ്ക്രീം കുടിക്കുകയാണ്. കേശുവിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ പെട്ടെന്ന് അവൻ്റെ ഐസ്ക്രീം കുടിച്ച് തീർത്തിട്ട് ഞാനെടുത്ത ഐസ്ക്രീം ഇരുന്നും കൂടെ ഓടി വരും അതിന് മുമ്പ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുടിച്ച് തീർക്കട്ടില്ലെങ്കിൽ അവൻ എനിക്ക് തരില്ല. അതാണ് അവൻ്റെ രീതി. എന്തായാലും ഐസ്ക്രീം വേറെ ഉണ്ട്, ബാലൻസ് ഉണ്ട്, അതിനെ അപ്പോൾ ദാ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ശീലമാണ് മോൻ്റെത്. എന്തവ ആഹാരം കഴിക്കാൻ എടുത്താലും അതിൽ നിന്നിങ്ങനെ ഒരു പങ്ക് എനിക്ക് കൊണ്ട് തരും. ഒരു പങ്കെന്ന് വെച്ചാൽ ഇപ്പം ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ ഇതുപോലെ സ്പൂണിൽ കോരിത്തരും, അല്ല വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതിന്നിങ്ങനെ പിച്ച് വായിൽ വെച്ച് തരും. അപ്പോൾ മോനെ മോൻ കഴിച്ചോ എന്ന് പറഞ്ഞാൽ അവന് വിഷമാവും. എന്നാലും അവൻ സ്നേഹത്തോടെ തരണതല്ലേ, അപ്പോൾ നമുക്കത് അയ്യോ വേണ്ടാന്ന് പറയാനും തോന്നൂല. അങ്ങനെ എനിക്ക് കുറച്ച് തന്നിട്ട് ആൾ കൊണ്ട് പോയി ഐസ്ക്രീം കുടിക്കാനായിട്ട്.
പിന്നെ ദാ കുറച്ച് തുണി അലക്കി മുകളിൽ വിരിച്ചിട്ടാണേ പോയത്. ഈ പറയും പോലെ എപ്പോഴാണ് മഴ പെയ്യണേന്നൊരു ഒരു ഐഡിയയും ഇല്ല. എന്തായാലും മഴ പെയ്തില്ല. മഴ പെയ്യുമോന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും മഴ പെയ്തില്ല. വന്നപ്പോഴേക്ക് കുറേ തുണികൾ താഴെ വീണൊക്കെ കിടക്കുകയായിരുന്നു. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ ഒ ഈ ഒരു ദിവസത്തെ വെയിൽ ഫുള്ള് അടിക്കുമ്പോഴേക്ക് ഭയങ്കര വെയിലാണ് മണ്ടയിൽ. തുണികളുടെ കാര്യത്തെ ഏകദേശം തീരുമാനമാവും. അതുകൊണ്ട് എനിക്കിങ്ങനെ വിരിച്ചിട്ടിട്ട് പോവാനും ഒരു മടിയാണ്. പക്ഷേ നിന്ന് നോക്കാനായിട്ട് സമയമില്ല. അമ്മയുണ്ടെങ്കിൽ കുഴപ്പമില്ല, അമ്മ അത് കറക്റ്റായിട്ട് അവരെടുത്തിട്ടോളും. അപ്പോൾ ഇതിപ്പോൾ എല്ലാം മേളിൽ വിരിച്ചിട്ട് പോയി. ഈ മറ്റേ കരുവാട് പരുവത്തിലിരിക്കുകയാണ് തുണികളെല്ലാം. അങ്ങനെ ഇതെല്ലാം പറക്കിക്കൊണ്ടിട്ടിട്ട് ഇനി അതിനെ മടക്കി വെക്കുന്നതാണ് അടുത്ത ജോലി. ഇനി വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം ഞാൻ ആ മീൻ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയില്ലേ, ആ മീനിനെ ഒന്ന് കട്ട് ചെയ്ത് കറി വെച്ചങ്ങ് വെച്ചാലേ നാളത്തേക്ക് പിന്നെ അതിൻ്റെ ടെൻഷൻ ഇല്ലല്ലോ. അല്ലെങ്കിൽ രാവിലെ എണീച്ച് മീനൊക്കെ വെച്ച് ചോറും കെട്ടി പോകാനായിട്ടും ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു ഒരു റൊട്ടീൻ ഇങ്ങനെ ഫോളോ ചെയ്ത് വരില്ല. അതിൽ നിന്ന് പെട്ടെന്ന് മാറുമ്പോഴേക്കും നമ്മൾ അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റായിട്ട് വരാൻ വേണ്ടി കുറച്ച് സമയം നമുക്ക് എടുക്കാം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സമയം ഇപ്പോഴും വേണം. മുമ്പ് ഞാൻ ഇതുപോലെയായിരുന്നു, ഫുൾ ടൈം കടയിലായിരുന്നു. പിന്നെ മോനൊക്കെ ആയതിനു ശേഷം അങ്ങനെ പോവാറില്ല, പോവും വരും ആ ഒരു രീതിയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും മൺവിളയിലും കൂടെ ആയപ്പോഴേക്കും നമുക്ക് പോവാതിരിക്കാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ എനിക്ക് പോയാലേ പറ്റുള്ളൂ. മൺവിള കടയിൽ ഞാനാണ് നോക്കണത്. മൺ അപ്പോൾ രാവിലെ ഒൻപത് ഒൻപതര എന്ന് പറയുന്നത് ഞാൻ പത്ത് മണിയൊക്കെ ആയിട്ടായിരിക്കും പോണത്. എന്നാൽ അതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ ഒതുക്കാനൊക്കെ ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കുറച്ച് ദിവസം അമ്മയും ഇല്ലായിരുന്നല്ലേ. അങ്ങനെ ചേട്ടൻ പറഞ്ഞ് നീ ഒന്നൊരു കാര്യം ചെയ്യ്, ഒൻപതരയ്ക്ക് തന്നെ കട തുറന്നാലേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം പിന്നെ ഞാനും വിചാരിച്ച് ആ എല്ലാ ദിവസവും ഇതല്ലേ, അപ്പം നമ്മൾ തന്നെ ചിലപ്പോൾ ഒരു ബ്രേക്ക് എടുക്കണമെന്ന് തോന്നുമല്ലോ. കുറച്ച് ദിവസങ്ങളിൽ അതൊന്നും വേണ്ട, ഒന്ന് റിലാക്സ് ചെയ്ത് പോകണം. അതുപോലെ നമുക്ക് എക്സാമും കാര്യങ്ങളും ഒപ്റ്റോമെട്രിയുടെ എക്സാമൊക്കെ നടക്കുകയാണ്, അതിൻ്റെ ഇതൊക്കെ ഒന്ന് പഠിച്ചു വീണ്ടും പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴേക്കും നമ്മളൊന്ന് ടോട്ടലി ഒന്ന് ടൈറ്റ് ആവും പോലെ ആയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം ഒരു വിഷു കഴിഞ്ഞിട്ട് മിക്കവാറും പുറത്തുനിന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ആ ഒരാഴ്ച അങ്ങനെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ വീണ്ടും വേവിച്ച് തുടങ്ങി. നമ്മൾ ഈ അടുക്കളയിൽ വേവിക്കാതിരുന്നാലും പാടാ, വേ ഒന്നും വേവിക്കൂലെന്നല്ല അതിനർത്ഥം. എന്നാലും ചോറിലും കാ എന്താ പറയണ്ടത്, കേശുവിന് എന്തെങ്കിലും ഉണ്ടാക്കി അല്ലെങ്കിൽ ചായ ഇടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ ഉണ്ടാക്കുമായിരുന്നുള്ളൂ. ഇടയ്ക്ക് കാപ്പി ഉണ്ടാക്കും, അല്ലാതെ ആ ഒരാഴ്ച ഫുള്ള് നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പോൾ അതാ രണ്ട് ഐറ്റം മീനൊക്കെ എല്ലാം റെഡിയാക്കി, ചാള മീനും കട്ട് ചെയ്ത് വെച്ച് അതുപോലെ തന്നെ നെത്തോലി റെഡിയാക്കി. അപ്പോൾ ഞാൻ നെത്തോലി കുറച്ച് ഈ ഈ കോന്നെത്തോലിയാണ് പീര വെക്കാനായിട്ട് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ സെൽഫ് എൻ്റെ ഓൺ അഭിപ്രായമാണ് ഞാൻ പറയണത്. അങ്ങനെ ചാള മാറ്റി വെച്ചിട്ട് ഞാൻ നെത്തോലി എടുത്തിട്ട് പീര വെക്കാൻ വേണ്ടി നമ്മളതിൻ്റെ മുള്ളൊക്കെ മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ മാറ്റിയെടുക്കുകയാണേ. അങ്ങനെ മുള്ള കുറച്ച് നെത്തോലി എടുത്തിട്ട് അതിൻ്റെ മുള്ള് മാറ്റിയെടുത്തിട്ട് കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ച്, ഈ പറയും പോലെ നമുക്ക് രണ്ടാൾക്ക് മതിയല്ലോ, ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മതി സംഭവങ്ങൾ, ഒരുപാട് വാങ്ങിച്ച് വെച്ചാൽ തീരൂല, ചുമ്മാ എടുത്ത് കളയേണ്ടി വരും.
അങ്ങനെ കേശു അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കുരുത്തക്കേട് കാണിക്കണുണ്ട്. ഞാനും കേശു മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ആളടുത്ത് ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. പിന്നെ ദേഷ്യം വന്നാൽ എന്തെങ്കിലും വന്ന് ഓരോന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊരു അടിയൊക്കെ കൊടുത്തിട്ട് പോവും. അപ്പോൾ രാമായണം കാർട്ടൂൺ ഇട്ട് കാർട്ടൂൺ ഇട്ടതാമാന്ന് പറഞ്ഞിട്ട് ഞാൻ രാമായണമൊക്കെ പോയി ഇട്ട് കൊടുത്തിട്ടാണ് വന്നത്. മോൻ അങ്ങനെയുള്ളതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ പുരാണ കഥകളൊക്കെ എല്ലാം ഏകദേശം എല്ലാം മോനറിയാം. അതെല്ലാം കാണാനും കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവിടെ രാമായണം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണാണ് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മീനെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ അവസ്ഥ പറയണ്ടല്ലോ. ഇനി മൊത്തം അവിടെ കഴുകി ഇറക്കി വൃത്തിയാക്കിയാലേ ആ ഒരു സമാധാനമുള്ളൂ, ഇല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് വരുമല്ലോ. അങ്ങനെ സിങ്കും അത് മൊത്തം കഴുകി ഇറക്കുകയാണ് അവിടെ. അതുപോലെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി അതും അങ്ങ് മാറ്റി വെച്ചു. മൂന്ന് ഐറ്റമായിട്ട് മാറ്റി വെച്ച്. ചാള ഇപ്പം വെച്ച് വെക്കണം. നെത്തോലി പീര എന്തായാലും നാളെ രാവിലെ വെക്കണുള്ളൂ. പിന്നെ നെത്തോലി പൊരിക്കണത് നാളെ ഉള്ളൂ. ഇതാ ഇത് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. ഇത് ഇനി വറുക്കാനായിട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇനി ചാളക്കറി വെച്ച് വെക്കാനായിട്ടുള്ളതിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, മാങ്ങയൊക്കെ തീർന്നേ, പുളിഞ്ചിക്കയെ ഏകദേശമായി. സുനിതേച്ചിയുടെ അവിടെ വന്നിട്ട് ഞാനും കേശുവും കൂടെ ഓടിപ്പോയി നോക്കിയപ്പോഴേക്ക് മൊത്തം പുളിഞ്ചിക്കയും താഴെ വീണ് നാശക്കോട്ടായിട്ട് കിടക്കുകയാണ്. എന്ന് വെച്ചാൽ നല്ല അത്രയും പഴുത്ത് താഴെ പോയി. പിന്നെ ഒരു മൂന്നാലെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മരത്തിൽ. അത് ഏകദേശമൊക്കെ നല്ല പഴുത്ത്, അതിൽ നല്ലത് നോക്കി മാത്രമേ എടുത്തുണ്ടോന്ന് അതിനെ കട്ട് ചെയ്തിട്ട് കൊടുത്ത്. ഇനി പച്ചമുളകും പിന്നെ മുരിങ്ങയ്ക്കയും ഉണ്ടായിരുന്നു. മുരിങ്ങയ്ക്ക കുറേ നാളായി വാങ്ങിച്ചത്. അപ്പോൾ അതിനെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഒരു ടിന്നിലാക്കി അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഞാനൊരു റീൽ എന്തോ കണ്ടതാണ്, അങ്ങനെ വെച്ചിരുന്ന ഒരുപാട് നാളിരിക്കുമെന്ന്. പക്ഷേ സത്യം കേട്ടാൽ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് തന്നെ ഏകദേശം ഒരു മാസം ആവുമെന്ന് തോന്നുന്നു ആ മുരിങ്ങയ്ക്ക. ഇപ്പോഴും അതിനെ എടുത്തിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ടേ. അപ്പോൾ അതും കൂടെയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് പിന്നെ ഇനി നമ്മൾ സാധാരണ എങ്ങനെയാണോ മീനിന് അരയ്ക്കണത് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വറുത്ത മല്ലിപ്പൊടിയും അല്ല മഞ്ഞൾപ്പൊടിയും വറുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഞാൻ പുളി ഇപ്പം അരയ്ക്കണില്ല. പുളി എന്തായാലും നാളെ നോക്കാം. ഇന്നിപ്പോൾ പുളിഞ്ചിക്കയ്ക്ക് കൂടുതലിട്ടല്ലോ. അപ്പോൾ ഇന്നിനി കടുകൊന്നും വറുക്കാണ്ട് വെറുതെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചങ്ങ് വെക്കണതേ ഉള്ളൂ. ബാക്കി നാളത്തേക്ക് എന്നുള്ള രീതിയിൽ വെക്കണോണ്ട് ഞാനിന്ന് ഇങ്ങനെയാണേ വെക്കണത്. അപ്പോൾ ഇതിനൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നാളെ പിന്നെ ഇതിൽ പുളി വേണോ അല്ലെ ഉപ്പ് വേണോ അതൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് പുളി വേണമെങ്കിൽ കുറച്ച് പുളി വെള്ളവും കൂടെയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് കടുകും കൂടെ വറുത്ത് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മീൻകറി രാത്രി വെച്ച് വെച്ചിരുന്ന ആളിന് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ ചട്ടിയോടെ തന്നെ ആ രീതിയിൽ ഇഷ്ടമാണ്. അതുകൊണ്ട് അറിയാൻ വയ്യ ഇന്ന് എടുത്ത് വെക്കുക, ഇങ്ങനെ വയ്ക്കുമ്പോഴേക്ക് രാത്രി വന്നിട്ട് ആളത് കൂട്ടുമോ, അല്ലെന്നുണ്ടെങ്കിൽ മീൻ കറിയോ ചോറോ ഒന്നും കഴിക്കൂല. ഇതിപ്പോൾ ഇങ്ങനെ രാത്രി മീൻ നല്ല ചൂടോടെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ മീൻ അവിടെ ദാ എല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നാളെ വറുക്കാനുള്ള മീൻ അതും കൂടെ മസാലയൊക്കെ പുരട്ടി അങ്ങ് മാറ്റി അടച്ചു വയ്ക്കാം. ഇത് ഞാൻ ഫ്രീസറിൽ വെക്കണില്ല, നമ്മൾ പാലൊക്കെ വെക്കാനായിട്ട് ഫ്രിഡ്ജിലൊരു സംഭവം സ്ഥലമുണ്ടല്ലോ, അവിടെ അങ്ങ് വെച്ചിരിക്കാം. അപ്പം നാളെ എടുക്കാനായിട്ട് എളുപ്പമാണ്, പെട്ടെന്ന് എടുത്ത് അതിനെ അങ്ങ് വറുത്തെടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ പീരയ്ക്കുള്ളത് ഞാൻ എന്തായാലും എടുത്തിട്ട് അത് ഫ്രീസറിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അതെല്ലാം മാറ്റി പിന്നെ ദാ മീൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോഴേക്കും ഞാനത് ഓഫ് ചെയ്ത് വെച്ച് അപ്പോഴേക്ക് ചേട്ടൻ കടയിൽ നിന്ന് വന്ന് വന്നപ്പോഴേക്ക് പൂവമ്പഴം വാങ്ങിക്കൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ കേശുവിന് പഴം ഇഷ്ടമാണ്. അപ്പോൾ ഏത്തപ്പഴവും വാങ്ങി പൂവമ്പഴവും വാങ്ങി. ഏത്തപ്പഴമാണെങ്കിൽ നന്നായിട്ട് പഴുത്തു പോയി കേട്ടോ. അപ്പോൾ അത് ഒന്നുകിൽ ഇന്ന് കഴിച്ച് തീർക്കണം, അല്ലെങ്കിൽ നാളെ രാവിലത്തേക്ക് മാത്രമേ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അതിനെ വാഴയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് ബെസ്റ്റ്. സമയമില്ല ഇപ്പോൾ വാഴയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കണതേ ഇല്ല വാഴയ്ക്കപ്പത്തിൻ്റെ കാര്യമൊന്നും. അതൊക്കെ നമുക്ക് സമയമുള്ളപ്പോൾ മാത്രം ചിന്തിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇല്ലാത്ത സമയത്ത് നമ്മളിതൊക്കെ ചുറ്റി പിടിക്കാൻ നിന്നാൽ ഉണ്ടല്ലേ എല്ലാം മൊത്തത്തിൽ കൊളാവും. അപ്പോൾ ഉള്ളത് നല്ല വൃത്തിയായിട്ട് ചെയ്യണതല്ലേ നല്ലത്, എല്ലാം കൂടി ചേർന്ന് ഇന്ന് ഒന്ന് എത്തിപ്പിടിക്കാണ്ട്. അങ്ങനെ പൂവമ്പഴം കുഴപ്പമില്ല. അപ്പോൾ പൂവമ്പഴം വെച്ചിട്ട് പിന്നെ വന്നപ്പോഴേക്ക് കേശു കെ എഫ് സി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ കെ എഫ് സിയും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അച്ഛൻ അച്ഛൻ മോൻ അവിടെ കെ എഫ് സി ഒക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ പെപ്സിയാണേ. അത് കേശുവിന് കൊടുക്കാതെ നമ്മൾ രണ്ടുപേരും കൂടെ മാറി മാറി കുടിക്കുകയാണ്. അങ്ങനെ അധികം കേശുവിന് കൊടുക്കും, എന്നാലും അധികം കൊടുക്കണ ശരിയല്ലല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് അമ്മയ്ക്ക് കൊണ്ട് കൊടുന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് ഓടി എടുത്തോണ്ട് പോയതാണ് ആ പെപ്സി. പിന്നെ ഞാൻ പുട്ടുപൊടി വാങ്ങിക്കൊണ്ട് വരണേന്ന് പറഞ്ഞിരുന്നു രാത്രി ചേട്ടന് പുട്ടും പഴവും ആക്കാൻ വേണ്ടി. അങ്ങനെ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അങ്ങനെ ഇനി പുട്ടും കൂടെ അവിച്ച് കൊടുത്താൽ പുട്ടും പഴവും കൂടെ കൊടുത്തിട്ട് കിടന്നൊന്ന് കിടന്ന് ഉറങ്ങണം സുഖമായിട്ട്. നാളെ രാവിലെ എണീച്ചിട്ട് ഇനി മീൻ പൊരിക്കണം, ആ മീനൊന്ന് തിളപ്പിക്കണം, അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇടയ്ക്ക് ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ കറണ്ട് പോയി വന്നു. അപ്പോൾ കറണ്ട് പോവുമെന്നൊരു പേടിയും ഉണ്ടേ. എനിക്കാണെങ്കിൽ ഈ അരിമാവ് വെളിയിൽ നിന്ന് വാങ്ങണത് വലിയ ഇഷ്ടമല്ല, വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ഈ പറയും പോലെ ഒന്ന് സെറ്റായി വരണത് വരെ ഞാനിങ്ങനെ ഭാരിച്ച ജോലികളൊന്നും തലയിലെടുത്ത് വെക്കണില്ല. ഈ കടയും കാര്യങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പെട്ടെന്ന് നമ്മളിങ്ങനെ ചെയ്ത് വരുന്ന കാര്യത്തിൽ നിന്ന് പെട്ടെന്ന് മാറുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ആവാനായിട്ട് നോർമലി സമയമെടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാമെന്ന് വിചാരിച്ച് അച്ഛനും മോനും കൂടെ അത് കഴിഞ്ഞിട്ട് ചേട്ടനിങ്ങനെ എൻ്റെ പാമ്പും കട്ടയുണ്ടല്ലോ, ഏണിയും പാമ്പും, അത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് അതവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീൻകറി കണ്ടപ്പോഴേക്ക് ചേട്ടന് പുട്ടിൻ്റെ കൂടെ മീൻകറി വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ചൂട് മീൻകറി രാത്രി വെക്കണത് കണ്ടാൽ പിന്നെ ആൾക്കത് വേണം. അങ്ങനെ ഒരു ഏത്തപ്പഴവും മീൻകറിയും കൂടെ കൂട്ടി ചേട്ടന് പുട്ട് കൊടുത്ത് അപ്പം ഞാൻ രാത്രി ഒന്നും കഴിക്കണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് പുട്ട് കണ്ടപ്പോഴേക്ക് പിന്നെ രാവിലെ വെച്ച സാമ്പാറും ഇരിപ്പുണ്ട്, എനിക്ക് മീൻകറി ഇത് വേണ്ട, രാത്രിയത്തേക്ക് വേണ്ട. അങ്ങനെ ഞാൻ വിചാരിച്ചു പുട്ട് വെച്ച് കുറച്ച് സാമ്പാറും അതുപോലെ തന്നെ ഏത്തപ്പഴവും ഉണ്ടല്ലോ. അപ്പോൾ കേശുവിന് പുട്ടും ഏത്തപ്പഴവുമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് കെ എഫ് സി തിന്നതുകൊണ്ട് കേശുവിന് പുട്ടൊന്നും വേണ്ട, പഴം കഴിക്കാമെന്ന് പറഞ്ഞ് മോന് മോൻ മോനൊരു പഴം കൊടുത്ത് അതിൻ്റെ പകുതി കഴിച്ചിട്ട് അവ അവിടെ വെച്ചിട്ട് പോയി. അപ്പോൾ ഇനി ആ പകുതി വേണം എനിക്ക് പുട്ടിൻ്റെ കൂടെ എടുക്കാനായിട്ട്. അങ്ങനെ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിൽ ഒതുക്കി ഒന്ന് സമാധാനമായിട്ട് പോവാമല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണേ. രാവിലെ ഞാൻ അങ്ങനെ അധികം കഴിക്കാറില്ല. ഉച്ചയ്ക്ക് എനിക്ക് നന്നായിട്ട് ചോറ് കഴിക്കണം. പക്ഷെ അറിഞ്ഞൂടെ ഇപ്പോൾ എന്തോ തടി കുറച്ച് കൂടി വരണതായിട്ടൊരു ഫീലുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ഇടുമ്പോഴേക്കും ഒന്ന് ടൈറ്റ് ആവുമല്ലോ, അതുപോലെ ആയി. ഇനി ആഹാരം കഴിച്ചിട്ട് വണ്ണം വെച്ചാൽ കുഴപ്പമില്ല, ആഹാരം കഴിക്കാതെയും വണ്ണം വെക്കണമല്ലോ എന്നൊരു ടെൻഷനായി പോയേട്ടാ. പിന്നെ പ്രായം കൂടി കൂടി വരെയല്ലേ, അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ ചിലപ്പോൾ ശരീരം കാണിക്കണതായിരിക്കാം. എന്നാലും ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെ വണ്ണം വെക്കുമോ എനിക്കറിഞ്ഞൂടാ. രാവിലെ ഒന്ന് നടക്കാൻ പോവാനായിട്ട് എന്നും പ്ലാൻ ചെയ്യും. ആ ചേട്ടനോടെയും പറയും നടക്കാൻ പോകാമെന്ന്. ഇപ്പം എൻ്റെ അമ്മ വിളിച്ച് പറയുന്നുണ്ട് രാവിലെ നടക്കാൻ പോവെന്ന് പോവാമോ എന്ന് ചോദിച്ച്. എല്ലാവരും ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കാര്യത്തോട് അടുക്കുമ്പോഴേക്ക് നടത്തയുമില്ല കാര്യങ്ങളുമില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ദേഹം അനങ്ങിയുള്ള ജോലികളൊന്നുമില്ല. ഈ അടുക്കള ജോലി എന്ന് പറഞ്ഞാൽ എന്തോന്നാണ് ഈ ദേഹം അനങ്ങി ചെയ്യണത്. അതുമല്ല എവിടെ പോയാലും വണ്ടിയിൽ പോണതുകൊണ്ട് ഇപ്പം കുറച്ച് തന്നെ നടക്കാനും പാടാണ്. ഇപ്പം രാവിലെ വെച്ച് സാമ്പാറല്ലേ, അപ്പോൾ എനിക്കൊരു ഡൗട്ട് കേട്ടോ, ചളിപ്പായിട്ട് വന്നിട്ടുണ്ടോ എന്ന്. കാസറോളിൽ തന്നെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് വെച്ചിട്ട് ഭയങ്കര തുമ്മലായിരുന്നു, എന്തോ ഒരു അലർജി പോലെ വന്നിട്ട് തുമ്മി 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 എൻ്റെ ഊപ്പാട് ഇളകിയെന്ന് പറയുമല്ലോ, അതുപോലത്തെ അവസ്ഥയിലേ നിൽക്കുകയാണ്. സാമ്പാർ ഇപ്പം തന്നെ മണി പത്തായി. അപ്പം സാമ്പാറിന് ചെറിയൊരു ചളുപ്പൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണമെന്ന് പറയാനും പറ്റില്ല, രാവിലെ വെച്ച സാമ്പാറല്ലേ. എന്നാലും സാരമില്ല, കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനും ദാ പുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു കുറ്റി പുട്ട് എനിക്കല്ല, കേശുവിന് ശകലം കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്ക് വീണ്ടും കറണ്ട് പോയി. കറണ്ട് പോയി കുറേ സമയം കഴിഞ്ഞാണ് കറണ്ട് വന്നത്.
പിന്നെ പുട്ടും പഴവും.
ഇരുട്ടത്ത് ദാ ഇങ്ങനെ വിളക്കും കത്തിച്ച് വെച്ചാണ് കഴിച്ചത്. അപ്പോൾ ഇനി വേറൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ ഇൻ my life. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.